പുതിയ വീട് വെക്കുന്ന മലയാളികൾ വീണ്ടും ഒരു നില വീടിലേക്ക് തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് ഇപ്പം കേരളത്തിൽ കാണാൻ സാധിക്കുക. നമ്മളുള്ളത് കായംകുളത്താണ്. 8 സെന്റിൽ ഒരു നിലയിൽ 1750 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം 43 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ മനോഹരമായിട്ടൊരു വീട്. ഇത് പാലുകാച്ചൽ കഴിഞ്ഞിട്ട് ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ. അപ്പം ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ഇവിടുത്തെ ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് കിച്ചൺ ഓപ്പൺ തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു 6 സീറ്റർ കസ്റ്റമൈസ്ഡ് ഡൈനിങ് ടേബിളാണ്. ടൈൽ ടോപ്പാണ് വരുന്നത്. അതിന്റെ മുകളിൽ നല്ലൊരു ലൈറ്റ് ഫിക്സർ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ്, അനുബന്ധമായിട്ട് വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഒരു മിനി പാറ്റിയോ സ്പേസ് പോലെ ഒരുക്കിയിട്ടുണ്ട്.